Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലാസ്റ്റത്തെ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടു കാണുന്ന വിചാരിക്കുന്നു. ഡോഗ്സിൻ്റെ ടോക്കൺ ഇനിയും എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട് ബൈബിറ്റിലൂടെ. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഡോക്കിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഉച്ച മുതൽ ബൈബിറ്റിൻ്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്പ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും APK file download ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ആപ്പ് സ്റ്റോറിൽ പണ്ടേ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് ഇന്ന് ഉച്ച മുതൽ. അപ്പോൾ അതിൽ ആപ്പില്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ APK file download ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. വെറും ഡെപ്പോസിറ്റ് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. KYC ചെയ്തിട്ട് ഈ ക്യാമ്പയിനിൽ ഡോഗ്സിന് ടോക്കൺ എയർ ഡ്രോപ്പ് കിട്ടാനായിട്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ രണ്ട് വീഡിയോയിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് വീഡിയോയും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇപ്പോൾ ന്യൂസുകൾ വരുന്നുണ്ട്. നമ്മുടെ പാവൽ ഡ്രൂലോ ടെലഗ്രാമിൻ്റെ ഫൗണ്ടറിനെ പോലീസ് പിടിച്ചിരുന്നു. എന്നിട്ട് പോലും ഡോഗ്സ് ടോക്കൺ ഒരു കുലുക്കം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അയാളെ ജയിലിൽ നിന്ന് കോർട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ള ന്യൂസ് വന്നു. അതിനുശേഷം റിലീസായെന്നും പറഞ്ഞ് പലരും ട്വീറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ BTC 58,000-ലാണ് ട്രേഡ് ചെയ്യുന്നുണ്ട്, 58,600-ലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് 5% ഡ്രോപ്പാണ് 24 മണിക്കൂറിലുണ്ടായിരിക്കുന്നത്. പക്ഷേ ടോൺ കോയിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3% വരെ പമ്പ് ചെയ്തിരുന്നു. കുറച്ച് ആ ന്യൂസ് വന്ന പാടെ അയാളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജഡ്ജിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ റിലീസായെന്ന് പ്രോപ്പർ ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഇനി പമ്പാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുഴപ്പത്തിൽ ഡോജ് ടോക്കൺസ് നോക്കി കഴിഞ്ഞാൽ 25% പമ്പായേക്കണത് ഒരു ദിവസത്തിൽ. BTC down ആയിട്ട് പോലും ഡോജ് ടോക്കൺ പറക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേ ഡോഗ്സ് ടോക്കണാണ് നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത് ബൈബിറ്റിലൂടെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ലാസ്റ്റത്തെ 2 വീഡിയോസ് കണ്ടു നോക്കുക, ആ ഡോക്ക് നോക്കിയൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പുതിയ കുറച്ച് പ്രൊജക്റ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. CD5 എന്ന് പറഞ്ഞാൽ CD5 എന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. നല്ലൊരു ലോഞ്ച് പാഡ്, അവരുടെ തന്നെ പുതിയൊരു പ്രൊജക്റ്റാണ്. അവരുടെ തന്നെ ഗെയിമിഫൈ ആക്കുകയാണ്. അവരുടെ എസ് ഫണ്ട് തന്നെ ടോക്കൺ ബേൺ ചെയ്തിട്ട് എസ് വേൾഡ് തന്നെ ടോക്കൺ ആക്കുകയാണ്. നെക്സ്റ്റ് മന്താണ് TG ഒരു ഗെയിമിഫൈഡ് വേർഷൻ ആക്കുകയാണ്. അപ്പോൾ എസ് ഫണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേൺ ചെയ്തിട്ട് എസ് വേൾഡ് ആക്കി എടുക്കാവുന്നതാണ്. അതിന് അൺലോക്ക് പീരീഡ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ബേൺ ചെയ്യണതിന് 10% ടോക്കൺസ് എക്സ്ട്രാ കിട്ടും. അതല്ല നിങ്ങൾക്ക് എസ് വേൾഡിൻ്റെ സെയിലിൽ പങ്കെടുക്കണമെങ്കിൽ അതിനും പറ്റുന്നതാണ്. ആർക്കും വേണമെങ്കിൽ പങ്കെടുക്കാം. ഈ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടാൽ മാത്രം മതി. 8 മണിക്കൂറും കൂടിയുള്ളൂ. രജിസ്ട്രേഷന് ശേഷം നിങ്ങൾക്ക് എത്ര USDT commit ചെയ്യണോ കമ്മിറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഈ ടോക്കൺസ് നേടാവുന്നതാണ്. അപ്പോൾ 8 മണിക്കൂറിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമൊക്കെ രജിസ്റ്റർ ചെയ്ത് വെക്കാവുന്നതാണ്. ചുമ്മാ രജിസ്റ്റർ ചെയ്ത് വെക്കുക, താല്പര്യമുള്ളവർക്ക് പിന്നീട് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. വേറെ വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പിലാവും സീഡ് വേൾഡ് ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇതിന് ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. സീഡ് വേൾഡിൻ്റെ ഇപ്പോൾ 40,000K ഫോളോവേഴ്സേ ഉള്ളൂ. നല്ല രീതിയിലുള്ള പ്രൊജക്ട്സ് കൊണ്ടുവരുന്ന ഒരു ലോഞ്ച് പാഡാണ് CD5 എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേറൊരു പ്രൊജക്റ്റ് കൂടി പരിചയപ്പെടുത്താണ്. Soneium എന്നാണ് പ്രൊജക്റ്റിൻ്റെ പേര്.
സോണി, നമ്മുടെ TV ഉണ്ടാക്കുന്ന സോണി, അതേപോലെ തന്നെ ഇയർഫോൺസ്, ഹെഡ്ഫോൺസ്, മൊബൈലൊക്കെ ഉണ്ടാക്കിയിരുന്ന ക്യാമറ ഉണ്ടാക്കുന്ന സോണി, അതേ സോണിയുടെ തന്നെ ലെയർ 2 ബ്ലോക്ക് ചെയിനാണ് വന്നേക്കുന്നത്. Soneium എന്ന് പറഞ്ഞിട്ടുള്ള പേരിലാണ് അത് ഇറക്കിയേക്കുന്നത്. ഇവരുടെ ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട്, ലൈവായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. വളരെ ഏർലി സ്റ്റേജാണ് പ്രൊജക്റ്റ്. അപ്പോൾ നമുക്ക് OG status ചിലപ്പോൾ ഇതിൽ കിട്ടിയേക്കാം. നമ്മൾ മാക്സിമം ട്രാൻസാക്ഷൻസ് ഇവരുടെ ടെസ്റ്റ് നെറ്റിൽ ചെയ്യുക. Soneium മിനാറ്റോ എന്നാണ് ടെസ്റ്റ് നെറ്റിൻ്റെ പേര്. ജസ്റ്റ് ഈ ബ്രിഡ്ജിൽ പോയിട്ട് വാലറ്റ് കണക്ട് ചെയ്യുക. സെപ്പോലിയത്ത് കുറച്ച് മിനാറ്റോയിലേക്ക് ബ്രിഡ്ജ് ചെയ്ത് വയ്ക്കുക. ഞാനിപ്പോൾ ഓൾറെഡി ബ്രിഡ്ജിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അത് ബ്രിഡ്ജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ മിനാറ്റോയിൽ കുറച്ച് ചുമ്മാ ട്രാൻസാക്ഷൻസ് പല പല വാലറ്റിലേക്ക് ചുമ്മാ അയച്ചു കൊടുക്കും. അതായത് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു ട്രാൻസാക്ഷൻസ് കൊണ്ടുവരാൻ നമ്മൾ വളരെ ഏർലി സ്റ്റേജ് ചെയ്ത് തുടങ്ങി എന്നുള്ളത് ഈ ഒരു വാലറ്റ് നമ്മുടെ ടെസ്റ്റ് നെറ്റ് വാലറ്റ് റെക്കോർഡ് ആവാൻ വേണ്ടിയിട്ട് തിരിച്ചും കൂടെ വായിക്കാൻ പറ്റും. യെസ്, പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെറ്റ്വർക്ക് ആഡ് ചെയ്യുക, മിനാറ്റോ നെറ്റ്വർക്ക് ആഡ് ചെയ്യുക. ഇവിടുന്ന് തിരിച്ചും വേണമെങ്കിൽ എനിക്ക് ഇത് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ട്രാൻസാക്ഷൻസൊക്കെ ചെയ്ത് വയ്ക്കുക. ഞാൻ 0.0 ചുമ്മാ ചുമ്മാ ഓരോ ട്രാൻസാക്ഷൻസ് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് സെപ്പോലിയെന്ന് ഫ്രീ ആയിട്ട് ഈത്ത് മിനാറ്റോയ്ക്ക് സെൻഡ് ചെയ്യാം, തിരിച്ചു സെൻഡ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ട്രാൻസാക്ഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഏർലി സ്റ്റേജ് OG status എന്തെങ്കിലും കിട്ടാൻ അതിനനുസരിച്ച് ചിലപ്പോൾ എയർ ഡ്രോപ്പും പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയൊരു പേരാണ് സോണി എന്ന് പറയുന്നത്. ട്രില്യൺ ഡോളർ എത്താൻ ചാൻസുള്ള കമ്പനികളിലൊന്നാണ് സോണി എന്ന് പറയുന്നത്. ഓക്കെ, താല്പര്യമൊക്കെ ചെയ്യാം. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതുകൂടാതെ ഡോഗ്സ് ടോക്കൺ എയർ ഡ്രോപ്പ് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ഈ ഡോക്ക് കണ്ടാൽ മതി. പിന്നെ അതിനുശേഷം ഈ രണ്ട് വീഡിയോസും കണ്ട് നോക്കുക, കൂടുതൽ ഡീറ്റെയിൽ അറിയാനുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ടും അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.